പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നു. മഹാന്മാര് പറഞ്ഞു തരാറുണ്ട്, ഭൗതികതയാണ് ജീവിത ലക്ഷ്യമെന്ന് വൃഥാ ആലോചിച്ച് ജീവിതത്തിന്റെ നേരങ്ങളെ നഷ്ടപ്പെടുത്തി കളയുന്ന മനുഷ്യനെ കുറിച്ച് മനസ്സിലാക്കാൻ സൂഫികൾ പറയുന്ന മനോഹരമായ ഒരു കഥയുണ്ട്. ഒരു മനുഷ്യൻ, കാട്ടിലൂടെ സഞ്ചരിക്കുന്ന മനുഷ്യൻ, പെട്ടെന്ന് തന്റെ പിന്നാലെ ഒരു സിംഹം തന്നെ പിടികൂടാൻ ഓടി വരുന്നത് കാണുകയാണ്. സിംഹത്തെ ഭയന്ന് ഇയാൾ പെട്ടെന്ന് കാട്ടിലൂടെ അതിശീഘ്രം ഓടാൻ തുടങ്ങുന്നു. ഇയാളുടെ പിന്നാലെ സിംഹവും ഓടി വരുന്നു. അവസാനം ഇയാൾ ഓടി ഓടി തൊട്ട് മുന്നിൽ ഒരു കിണർ കാണുകയാണ്. സിംഹം കിണറിലേക്ക് തുള്ളില്ല എന്ന് മനസ്സിലാക്കി ഇയാൾ കിണറിലേക്ക് എടുത്ത് ചാടുകയാണ്. കിണറിലേക്ക് എടുത്ത് ചാടുമ്പോ കിണറിലേക്ക് നീണ്ടു കിടക്കുന്നുണ്ട്. ആ കയറിൽ പിടിച്ച അയാൾ ഇങ്ങനെ നിന്നു. കയറിൽ പിടിച്ച് നിൽക്കുന്ന ആ മനുഷ്യൻ മുകളിലോട്ട് നോക്കുമ്പോ അയാളുടെ പിന്നാലെ ഓടി വന്ന സിംഹം അയാളെയും കാത്ത് വാ പൊളച്ച് കിണറിന്റെ കരയിൽ ഇങ്ങനെ കാത്തു നിൽപ്പാണ്. അയാൾ മെല്ലെ താഴോട്ട് നോക്കി. താഴോട്ട് നോക്കുമ്പോ അവിടെ വാ പൊളച്ച് ഒരു സർപ്പം കാത്തു നിൽക്കുകയാണ്. ഒരു ഇരയെ തേടി പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്ന സർപ്പത്തെയാണ് കിണറിന്റെ പടയിൽ ഒരു കയറിൽ തൂങ്ങിപ്പിടിച്ച് നിൽക്കുന്ന ഈ മനുഷ്യൻ കാണുന്നത്. മുകളിലോട്ട് നോക്കുമ്പോ സിംഹവും താഴോട്ട് നോക്കുമ്പോ വാ പൊളച്ച് നിൽക്കുന്ന സർപ്പത്തെയും കണ്ട ഈ മനുഷ്യൻ ഈ കയറിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോ മെല്ലെ ഇയാളുടെ നാവിൻ തുമ്പിലേക്ക് കിണറിന്റെ പടയിൽ അള്ളിപ്പിടിച്ചു നിൽക്കുന്ന ഒരു തേനീച്ചക്കൂട്ടിൽ നിന്ന് ഉറ്റുറ്റായി ഓരോ തേൻ തുള്ളികൾ ഇയാളുടെ വായിലേക്ക് വീഴാണ്. ഇയാൾ ആസ്വദിച്ച് ആദ്യത്തെ ആ തുള്ളി കുടിച്ചു. അത് കുടിച്ചപ്പോ പിന്നെ അടുത്ത തുള്ളി വരാൻ തുടങ്ങി, അതും കുടിച്ചു. ക്രമേണ ക്രമേണ ഇയാൾ സിംഹത്തെ മറന്നു. ഇയാൾ താഴെ കാണുന്ന പാമ്പിനെയും സർപ്പത്തെയും മറന്നു. ഈ തേനിന്റെ രുചിയിൽ, മധുരത്തിൽ ഇയാൾ അങ്ങനെ ലയിച്ചു നിന്നു. പക്ഷേ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ കിണറിലേക്ക് തൂങ്ങിക്കിടക്കുന്ന കയർ രണ്ട് എലികൾ കരണ്ട് തിന്നുന്നുണ്ടായിരുന്നു, കാർന്നു തിന്നുന്നുണ്ടായിരുന്നു. ഒരു വെളുത്ത എലിയും ഒരു കറുത്ത എലിയും. വെളുത്ത എലിയും കറുത്ത എലിയും കാർന്നു തിന്നുന്ന കയറിലാണ് ഇയാൾ തൂങ്ങിപ്പിടിച്ചിട്ടുള്ളത്. അഥവാ ഏതാനും നിമിഷങ്ങൾക്കകം ഈ കയറ് പൊട്ടി വീഴാൻ പോവുകയാണ്. ഇങ്ങനെ ഒരു സംഭവത്തെ ഒരാൾ സ്വപ്നം കണ്ടതായോ അല്ലെങ്കിൽ മഹാന്മാർ ഉപമയായോ ഒക്കെ ഉദ്ധരിക്കാറുണ്ട്. ഭൗതിക